മുന്നണികൾ സജീവ പ്രചരണത്തിലാണ്. കാരണം എല്ലാ കണ്ണും കാതുമൊക്കെ നിലമ്പൂരിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഓരോ വോട്ടും വളരെ കൃത്യമായി പോക്കറ്റിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ധൃതി പിടിച്ച് ഓരോ മുന്നണികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അൻവറിന്റെ നീക്കങ്ങൾ, കൂടാതെ നേരത്തെ LDF ആണെങ്കിൽ സൂചിപ്പിച്ചതുപോലെ അവരുടെ പ്രചരണത്തിന്റെ തുടക്കത്തിൽ തന്നെ കഴിഞ്ഞ തവണ VV പ്രകാശിനെ ആര്യാടൻ ഷൗക്കത്ത് പാലം വലിച്ചു. മാത്രമല്ല മകൾ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഒളിയമ്പാണ് എന്നടക്കം കൂടുതലും ഈ UDFിലെ പടലപ്പിണക്കങ്ങളും പ്രശ്നങ്ങളും ഭിന്നതകളും ഒക്കെ അത് പ്രൊജക്ട് ചെയ്തുകൊണ്ട് മുന്നേറാനുള്ള ശ്രമത്തിലാണ് LDF camp മുന്നോട്ട് പോകുന്നത്. UDFനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും ഇത്തരം ചില വിഷയങ്ങൾക്ക് കൂടി മറുപടി പറയാൻ വേണ്ടി സമയമെടുക്കുന്നു എന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളമുള്ള കാഴ്ച. PV anvar ആണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. അതായത് ഏറ്റവും പുതിയ ശത്രു എന്ന് പറയുന്നത് ഇപ്പോൾ പ്രതിപക്ഷ നേതാവും UDFുമാണ്. അതുകൊണ്ട് രണ്ട് പേർക്കെതിരെയും നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഒരു 8:2 അല്ലെങ്കിൽ 8% അല്ലെങ്കിൽ 80% UDFനെ ആക്രമിക്കുമ്പോൾ 20% LDFനെ. കാരണം അത് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള സമയമാണ് ഈ LDFനെതിരെയുള്ള വിമർശനങ്ങൾക്ക് ഇപ്പോൾ എടുക്കുന്നത്. ആദ്യം പിണറായിസത്തിനെതിരെയും എന്നൊക്കെ പറഞ്ഞ അൻവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല LDFന്റെ റീഡിംഗ് എന്ന് പറയുന്നത് അൻവർ പിടിക്കുന്ന വോട്ടിൽ കൂടുതലും UDF വോട്ടാകാനാണ് സാധ്യത എന്നാണ്. പക്ഷേ അപ്പോഴും ആശങ്കയുണ്ട്. ഈ രണ്ട് ടേമും അൻവർ ഇടതുപക്ഷത്തിന്റെ MLA ആയിരുന്നു. സ്വാഭാവികമായിട്ടും അൻവറിന് ചില പോക്കറ്റുകളുണ്ട്, ഇടതുപക്ഷത്തും അൻവറിന് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ സ്വരാജ് വരുമ്പോൾ ആ വോട്ട് ഭിന്നിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഇടത് ക്യാമ്പും നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു നീക്കമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. NDA സംബന്ധിച്ചിടത്തോളം തികച്ചും ചില സ്പെസിഫൈഡ് ആയിട്ടുള്ള ചില ഏരിയകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് NDAയുടെ പ്രവർത്തനം. കാടടച്ചുള്ള പ്രചരണത്തിന് പകരം ചില ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ചില ഇടങ്ങളിൽ എത്തി കൂടുതൽ കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും മലയോര ക്രൈസ്തവ മേഖല. മാത്രമല്ല VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അൻവർ പറഞ്ഞതിന് പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ടായിരുന്നു. ആ രാഷ്ട്രീയം കൃത്യമായി പ്രചരണ രംഗത്ത് ഇപ്പോൾ ഉപയോഗിക്കുന്നത് BJP ആണ്. കാരണം ആ മേഖലയിൽ നിന്നൊരാളെ കാൻഡിഡേറ്റ് ആക്കുന്നു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഇന്നലെ PK Krishnadas പറഞ്ഞത് മലയോര മേഖലയിലുള്ളവരെയും അതോടൊപ്പം തന്നെ ഈ ഇവിടുത്തെ വലിയൊരു സമൂഹത്തെയും പാർശ്വവൽക്കരിക്കുന്നു, ഒരു പ്രീണനത്തിന്റെ ഭാഗമായിട്ട് പാർശ്വവൽക്കരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. അതിലൂടെയുള്ള ചിത്രവും വളരെ വ്യക്തമാണ്. എന്തായാലും അത്തരം ചില കാര്യങ്ങളിലാണ് BJP focus ചെയ്യുന്നത്. അങ്ങനെ ഓരോ വോട്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് മുന്നണികൾ. അതോടൊപ്പമാണ് നമ്മളിപ്പോൾ നേരത്തെ കണ്ട അൻവറിന്റെ സഹോദരൻ മറ്റൊരു ചേരിയിൽ അല്ലെങ്കിൽ ഇടത് ചേരിയിൽ നിന്ന് നിൽക്കുന്നത്. അത്തരം ചില കൗതുകങ്ങളൊക്കെ രാഷ്ട്രീയത്തിൽ കാണാറുണ്ട്. സ്വാഭാവികമായിട്ടും നേരത്തെ K മുരളീധരനും
രാഗിൻ, ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട ഉള്ള പരിപാടികൾ കൂടി നടക്കുകയാണ്.
അവിടെ എന്തായാലും തങ്ങൾ കുടുംബത്തിൽ നിന്നുള്ള ആളുടെ പ്രസംഗമാണ് ഇപ്പോൾ തൊട്ട് മുൻപ് പൂർത്തിയായത്. അബ്ബാസ് അലി തങ്ങൾ സംസാരിച്ചു. കഴിഞ്ഞ ദിവസം ഇപ്പോൾ നേരത്തെ ഷാഫിയൊക്കെ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം ഈ തങ്ങൾ കുടുംബം വിട്ടുനിന്നു എന്ന ചില വാർത്തകളൊക്കെ പരന്നിരുന്നു. പക്ഷെ അതിനുള്ള മറുപടി എന്ന നിലയ്ക്കാണ് തങ്ങൾ കുടുംബത്തിൽ നിന്നുള്ള അംഗങ്ങൾ തന്നെ പ്രചാരണ പരിപാടിയുടെ നേതൃത്വത്തിലേക്ക് വരുന്നത്. എന്തായാലും രാഗിൻ സൂചിപ്പിച്ച പോലെ, അൻവറിന്റെ സഹോദരൻ സൂചിപ്പിച്ച പോലെ അൻവർ പിടിക്കുന്ന ഓരോ വോട്ടും അത് ഞങ്ങളുടെയാണോ ഞങ്ങളുടെയാണോ എന്ന ആശങ്ക രണ്ടു പക്ഷത്തിനും ഇല്ലാതില്ല.
രാഷ്ട്രീയ വിവാദങ്ങൾ പരസ്പരം ഏറ്റെടുക്കുന്നതും അത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയോഗിക്കുന്നതുമെല്ലാം നിലമ്പൂരിലെ സ്ഥിരം കാഴ്ചകളായി വന്നുകൊണ്ടേയിരിക്കുകയാണ്. CPM ഉന്നയിച്ച ആരോപണങ്ങളെ PV Anvar endorse ചെയ്യുന്നത് കാണുക എന്ന് പറയുന്നത് രാഷ്ട്രീയ കൗതുകമുള്ള കാഴ്ചയാണ്.